മുത്തുമണികൾ നമ്മൾ തമ്പനയിൽ കണ്ട മാതിരി ദീർഘിപ്പിച്ചൊന്നും പറയണില്ല, വലിച്ചു നീട്ടി ഒന്നും പറയണില്ല. വെറും അമ്പത്തി ഏഴ് സെക്കൻഡുള്ള ഈ ചെറിയൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണുക. പ്രത്യേകിച്ച് വളരെ അപകടം പിടിച്ച, പ്രത്യേകിച്ച് നമ്മുടെ സീസണാണ്, വത്തക്കൻ്റെ സീസണാണ്. വത്തക്ക ഉപയോഗിക്കാത്തതായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് നോമ്പാണ്, ചൂടാണ്. ഇത് ഉപയോഗിക്കാത്ത വീട്ടിൽ ഒരു വീട്ടിലും ഇത് ഉപയോഗിക്കാത്തതില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണാം, അമ്പത്തി ഏഴ് സെക്കൻഡുള്ള ഈ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് വിശദമായി പറയാം. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണാം. ഓക്കെ,
ஃபுல்லாகவே அப்படி உள்ளே இறக்கிடுவாங்க. பண்ணிட்டு ஒரு ரெண்டு மூணு படம் கெட்டு போய்டும் சீக்கிரம்.
இது மாதிரி இருக்கிற எல்லா பழத்துக்கும் பண்ணிடுவாங்க போல இருக்கு. ஓ,
இது சாப்பிட்டோன்னா பார்த்தீங்கன்னா நாக்கெல்லாம் பார்த்தீங்கன்னா ரெட் ஆகிடும், குடல்ல போய் ஒட்டிக்கும், ஆறாத புண்ணா மாறி அது அப்படியே கேன்சராக மாறிடும்.
ഇത് തമിഴ്നാട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആണ്.
இது ஃபுட் கலரா சார் இல்லை கெமிக்கலா?
Okay,
Chemical, complete come chemical. இது அவங்க என்ன பண்ணுவாங்கன்னா சில பேர் இப்போ இந்த மாதிரி நம்ம வந்து பீஸ் கொடுத்துடுவாங்க. இதில் ஏதாவது உங்களுக்கு டிஃப்ரென்ஸ் தெரியுதா?
இல்லை, எதுவுமே தெரியல சார், எதுவுமே தெரியல.
எதுவுமே தெரியல உங்களுக்கு, எதுவுமே தெரியாது. இப்போ ஒன்றும் வேணாம், இந்த மாதிரி டிஷ்யூ மட்டும் எடுத்துக்கோங்க. எடுத்துட்டு சும்மா அப்படியே லைட்டாக தொடச்சி பாருங்க. அப்படியே தொடச்சிங்கன்னா அந்த கலர் அப்படியே ஒட்டிட்டு வரும்.
ம்,
பட் இந்த நேரடியாக டைரெக்டாக பார்த்தீங்கன்னா உங்களுக்கு எதுவுமே தெரியாது.
தெரியல தெரியல. நான் நான் ஒரு டிஷ்யூ வச்சு ட்ரை பண்ணுறேன்.
நீங்களே பண்ணி பாருங்க.
എല്ലാവരും ശ്രദ്ധിക്കുക.
இந்த தர்பூசணியோட கலரே இல்லை, இந்த ஆரஞ்சு கலர் நல்லா.
നമ്മളൊക്കെ നല്ലോണം തിന്നണതാണ്. നമ്മളെ കയ്യിൽ ചിലപ്പോൾ അതിൻ്റെ കളറ് നോക്കി നമ്മൾ സാധനം
So
ஸோ இது ஒரு சிம்பிளான ஒரு மெத்தட்ல.
വാങ്ങലുണ്ട്. അപ്പോൾ അപകടം പിടിച്ച സംഗതികളാണ്.
simple, this is a simple and effective method.
എന്തായാലും നമുക്ക് ബാക്കി കാണാം.
இந்த தர்பூசணியோட கலரே இல்லை, இந்த ஆரஞ்சு கலர் நல்லா தெரியுது.
So
so இது ஒரு சிம்பிளான ஒரு மெத்தட்ல இருந்துச்சு.
simple, this is a simple and effective method.
இப்படி நம்ம ஒரு
മുത്തുമണികൾ, അപ്പം നമ്മൾ വീഡിയോ കണ്ടല്ലോ. അപ്പം നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ആദ്യം പറഞ്ഞ മാതിരി ഇപ്പം സീസണാണ്, വത്തക്കൻ്റെ സീസണാണ്. വളരെ വില കുറവാണ്. പ്രത്യേകിച്ച് ഇപ്പം ചൂടാണ്, വത്തക്കൻ്റെ കൃഷിൻ്റെ സമയമാണ് ഇപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ടല്ലോ ഇത്തരത്തിലുള്ള കളറുകൾ. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാം, വത്തക്ക നടു മുറിച്ചിട്ട് അതിൻ്റെ കളറ് കണ്ടാൽ നമ്മൾ വാങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ തമിഴ്നാട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് തന്ന വീഡിയോ വളരെ നല്ലൊരു ഗുഡ് ഇൻഫർമേഷനാണ്. എന്തായാലും ഇതൊക്കെ നമ്മൾ ഉള്ളിൽ പോയി കാണണമെങ്കിൽ ഇപ്പോൾ ഓഫീസർ പറയണ കേട്ടില്ലേ, ക്യാൻസർ പോലത്തെ മാരകമായ രോഗങ്ങൾ വരാൻ വളരെ വലിയ സാധ്യതയുള്ള സംഗതികളാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കഴിയണത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ വീട്ടിലൊക്കെ വത്തക്ക വാങ്ങുമ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ മൂപ്പര് പറഞ്ഞ മാതിരി ഒന്നുമല്ല തുടച്ച് നോക്കുക, എന്തെങ്കിലും വല്ല മാറ്റം ഉണ്ടോ നോക്കുക. എന്തായാലും വളരെ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. നമ്മൾ ഇത്തരത്തിലുള്ള ഓവർ കളറുള്ള സാധനങ്ങളൊക്കെ എല്ലാത്തിലും നമ്മൾ ഫുഡിൽ എല്ലാത്തിലും നമുക്കൊരു മീഡിയം പാടുള്ളൂ, ഒന്നും ഓവറാവാൻ പാടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നുണ്ട്. നിങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണുന്നതെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബിൽ കടന്നു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങൾ മുന്നിലേക്ക് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.